നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പെർത്തിൽ കാണിക്കാൻ പറ്റാതെ പോയ മൈറ്റിത്തരം അക്ഷരാർത്ഥത്തിൽ മൈറ്റി ഓസീസ് അഡലൈഡിൽ കാണിച്ചു. ഇന്ത്യയെ അവർ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. പത്ത് വിക്കറ്റിൻ്റെ പടുകൂറ്റൻ ജയമാണ് അവർ നേടിയിരിക്കുന്നത്. ടീം ഇന്ത്യക്ക് പടുകൂറ്റൻ തോൽവി. സീരീസ് ലെവലായിരിക്കുന്നു. അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര ഒന്നേ ഒന്നിൻ്റെ സമനില. ഇന്ത്യക്ക് ആകെ ആശ്വസിക്കാനുള്ളത് ഇന്നിങ്സ് തോൽവി ഒഴിവാക്കി എന്നുള്ളതിൽ മാത്രമാണ്. ഇന്ന് മൂന്നാം ദിവസമാണ്. മൂന്നാം ദിവസം ആദ്യ സെഷനിൽ തന്നെ കളിയങ്ങ് അവസാനിക്കുകയാണ്. ഏതായാലും ഓസ്ട്രേലിയ സമ്പൂർണ്ണ ആധിപത്യം കാണിച്ച ഒരു മത്സരമാണിത്, അത് പറയാതിരിക്കാൻ വയ്യ. ടോസ് ലഭിച്ചിട്ട് ആദ്യം ബാറ്റ് ചെയ്ത Team India നൂറ്റി എൺപത് റൺസിനാണ് ആദ്യ ഇന്നിങ്സിൽ ഓൾ ഔട്ടായത്. മറുപടി ബാറ്റിങ്ങിൽ ആദ്യ ഇന്നിങ്സിൽ തന്നെ ഓസ്ട്രേലിയ കനത്ത ലീഡുണ്ടാക്കി. മുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് അവരടിച്ചെടുത്തു. ട്രാവിസ് ഹെഡിൻ്റെ നൂറ്റി നാൽപ്പതാണ് അതിൻ്റെ പ്രധാന കാരണം. നൂറ്റൻപത്തിയേഴ് റൺസിൻ്റെ ലീഡ് അവർക്കുണ്ടായിരുന്നു. India രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി എഴുപത്തി അഞ്ച് റൺസിന് ഓൾ ഔട്ടായി. ഇനിയിപ്പോൾ നിതീഷ് കുമാർ റെഡ്ഡിയും പന്തും ചേർന്നുകൊണ്ടാണ് ഇന്ത്യയുടെ കളി ആരംഭിച്ചത്, ഇന്നത്തെ ബാറ്റിംഗ് ആരംഭിച്ചത്. അധികമൊന്നും നിൽക്കാൻ ആർക്കും കഴിഞ്ഞില്ല. നിതീഷ് കുമാർ റെഡ്ഡി ഒഴികെ മറ്റാരും പൊരുതി എന്ന് പോലും പറയാൻ പറ്റില്ല. Rishabh Pant ഇരുപത്തിയെട്ട് റൺസുമായിട്ട് മടങ്ങിപ്പോയി. രവിചന്ദ്രൻ അശ്വിൻ ഏഴ് റൺസ്, ഹർഷിത് റാണ ഡക്ക്, Bhumrah രണ്ട് റൺസുമായിട്ട് പുറത്താ നിന്നു, Siraj ഏഴ്. അതിനിടയ്ക്ക് നിതീഷ് കുമാർ റെഡ്ഡി ഒരിക്കൽ കൂടി ഫൈറ്റ് ചെയ്തു. നാൽപ്പത്തിയേഴ് പന്തുകളിൽ നിന്ന് അദ്ദേഹം നാൽപ്പത്തി രണ്ട് റൺസ് അടിച്ചു. ഒരിക്കൽ കൂടി അദ്ദേഹം ഇന്ത്യയുടെ ടോപ്പ് സ്കോററാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ ഇന്ത്യയുടെ ഇന്നിങ്സ് വെറും നൂറ്റി എഴുപത്തി അഞ്ച് റൺസിന് ഇന്നങ്ങ് പൂർത്തിയാവുകയായിരുന്നു. വെറും പത്തൊമ്പത് റൺസാണ് അപ്പോൾ ഓസ്ട്രേലിയക്ക് ടാർഗറ്റ് ഉണ്ടായിരുന്നത്. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിലെ സ്കോർ കാർഡ് നോക്കിയാൽ Yashasvi Jaiswal ഇരുപത്തിനാല്, KL Rahul ഏഴ്, Shubman Gill ഇരുപത്തെട്ട്, Virat Kohli പതിനൊന്ന്, Rishabh Pant ഇരുപത്തെട്ട്, Rohit Sharma ആറ്, നിതീഷ് കുമാർ റെഡ്ഡി നാൽപ്പത്തിരണ്ട്, രവീന്ദ്രൻ അശ്വിൻ ഏഴ്, ഹർഷിത് റാണ ഡക്ക്, Bhumrah രണ്ട്, Siraj ഏഴ്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ഇന്നിങ്സിൽ ഫൈഫർ എടുത്തുകൊണ്ട് മിന്നിക്കത്തിയ പ്രകടനം നടത്തിയ സ്റ്റാർക്കായിരുന്നെങ്കിൽ ഈ ഇന്നിങ്സിൽ ഓസ്ട്രേലിയക്ക് വേണ്ടി അഞ്ച് വിക്കറ്റുകൾ പിഴുതെടുത്ത് പാറ്റ് കമിൻസാണ്. കമിൻസ് പതിനാല് ഓവറുകളിൽ അൻപത്തേഴ് റൺസിന് അഞ്ച് വിക്കറ്റ് എടുത്തപ്പോൾ മിച്ചൽ സ്റ്റാർക്ക് രണ്ട് വിക്കറ്റ് എടുത്തു, സ്കോട്ട് ബോളണ്ട് മൂന്ന് വിക്കറ്റ് എടുത്തു. അവരുടെ പേസർമാർ തന്നെയാണ് രണ്ടാം ഇന്നിങ്സിലും ഇന്ത്യയെ പൂർണ്ണമായിട്ടും ചുരുട്ടിക്കെട്ടിയത്. മറുപടി ബാറ്റിംഗ് പിന്നെ പത്തൊമ്പത് റൺസേ വേണ്ടി വന്നുള്ളൂ. പത്ത് റൺസ് മാക്സിനിയും ഒമ്പത് റൺസ് ഉസ്മാൻ ഖ്വാജയും എടുത്ത് കളി പെട്ടെന്ന് തന്നെ അങ്ങ് തീർത്തു. അങ്ങനെ ഓസ്ട്രേലിയ എല്ലാ അർത്ഥത്തിലും മൈറ്റിത്തരം കാണിച്ചുകൊണ്ട് ഈ രണ്ടാം ടെസ്റ്റ് വിജയിച്ച് സീരീസ് ഒന്നേ ഒന്നിൻ്റെ സമനിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.